ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ട് സൂക്ഷിക്കാനായിട്ട് നമ്മൾ ദിവസവും കിച്ചണിൽ ഒരു അഞ്ച് മിനിറ്റ് ഈ രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നമുക്ക് ഒന്ന് ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കിച്ചൺ സിങ്കിൽ പാത്രങ്ങൾ ഒരുപാട് കുന്നുകൂടി കിടക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചായ ഇടുകയോ പാല് കാച്ചുകയോ അതുപോലെ മറ്റെന്തെങ്കിലും ചെയ്തതിന് ശേഷമുള്ള പാത്രങ്ങൾ നമ്മൾ കിച്ചൺ സിങ്കിൽ കൂട്ടിയിടാതെ അന്നേരം അന്നേരം തന്നെ അത് കഴുകി വൃത്തിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ പാത്രങ്ങൾ കിച്ചൺ സിങ്കിൽ കുന്നുകൂടി കിടന്നാൽ പിന്നീട് നമുക്കത് വാഷ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും, സമയം ഒരുപാട് വേസ്റ്റാവും. കിച്ചൺ സിങ്കിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും. നമ്മുടെ കിച്ചൺ ആകെ വൃത്തികേടായി കിടക്കുകയും ചെയ്യും പാത്രങ്ങൾ ഇങ്ങനെ കിച്ചൺ സിങ്കിൽ കൂട്ടിയിടുകയാണെങ്കിൽ. അപ്പോൾ അന്നേരമുള്ള പാത്രങ്ങൾ നമ്മൾ അന്നേരം അന്നേരം കഴുകി വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് നമ്മൾ പാത്രങ്ങൾ കഴുകിയതിന് ശേഷം ഈ സ്പോഞ്ചോ സ്ക്രബ്ബറോ ഏതായാലും നമ്മൾ അന്നേരം തന്നെ കഴുകി വൃത്തിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ അതിനകത്ത് ഒരുപാട് അഴുക്കും അണുക്കളും പിന്നീട് കൂടുതലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ നമുക്കിത് രാത്രിയിൽ ചൂടുവെള്ളത്തിൽ സ്ക്രബ്ബർ സ്പോഞ്ചൊക്കെ മുക്കി വെച്ച് ഡീപ്പ് ക്ലീൻ ചെയ്യാവുന്നതാണ്. അടുത്തത് നമ്മൾ കിച്ചൺ സിങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം എല്ലാം ജോലി കഴിഞ്ഞതിന് ശേഷം അന്നേരം അന്നേരം തന്നെ നമ്മൾ കിച്ചൺ സിങ്ക് വൃത്തിയാക്കി ഇടുക. അല്ലാതെ രാത്രിയിൽ നമുക്ക് ജോലി കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്യാം, അല്ലെ പിന്നീട് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നാൽ കിച്ചൺ സിങ്കിൽ അഴുക്ക് കൂടത്തേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബാഡ് സ്മെല്ല് ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല വൃത്തിയാക്കി ഇടാനായിട്ട് നമ്മളെപ്പോഴും ശ്രമിക്കുക. അടുത്തത് നമ്മൾ പച്ചക്കറികളൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ആ വേസ്റ്റൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ നിരത്തിയിടാതെ ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിടുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പ് നമ്മൾ വൃത്തികേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് സമയം വേസ്റ്റാവും. പാത്രം വെക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു പേപ്പറൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ട് പേപ്പർ നമ്മളെടുത്ത് വേസ്റ്റ് കളഞ്ഞാലും മതി. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ പൊടികളൊക്കെ മസാലകളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ബോട്ടിലൊക്കെ ഉപയോഗിച്ചിട്ട് തിരിച്ച് വെക്കുമ്പം അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ നമ്മുടെ കൈ പിടിച്ച പാടും അതുപോലെ എന്തെങ്കിലും പൊടിയോ അഴുക്കോ ഒക്കെ പറ്റിയിട്ടുണ്ടോ അതൊക്കെ അന്നേരം അന്നേരം തന്നെ നമ്മളിതുപോലെ നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ഒരു ടവൽ ഉപയോഗിച്ചൊന്ന് തുടച്ചിട്ട് തിരിച്ച് അതേ സ്ഥാനത്ത് തന്നെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനും പറ്റും. ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനും സാധിക്കും. അടുത്തത് നമ്മളെടുത്ത പാത്രങ്ങൾ ഏതായാലും നമ്മൾ അതിൻ്റെ സ്ഥാനത്ത് തന്നെ തിരിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് പാത്രങ്ങൾ നിരന്ന് കിടന്ന് വൃത്തികേടാകാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അടുത്തത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും കൗണ്ടർ ടോപ്പും വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഗ്യാസ് സ്റ്റോപ്പ് നമ്മൾ എന്തെങ്കിലും സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ പാചകത്തിന് ശേഷം അതിൻ്റെ എന്തെങ്കിലുമൊക്കെ അഴുക്കും പൊടികളും ഒക്കെ വീണിട്ടുണ്ടാവും. നമ്മൾ ചോറൊക്കെ വെക്കുന്നതിൻ്റെ ചോറോ കറിയൊക്കെ വെക്കുന്നതിൻ്റെ ഒക്കെ തരികളുണ്ടാവില്ലേ, അതൊക്കെ നമ്മൾ അന്നേരം അന്നേരം തന്നെ ഗ്യാസ് സ്റ്റോപ്പ് ഒരു ടവൽ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചിടുക ശ്രമിക്കുക. അതുപോലെ കൗണ്ടർ ടോപ്പും നമ്മൾ അന്നേരം തന്നെ തുടച്ച് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റോപ്പും ഒക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കും എപ്പോഴും.
ഇനി നമ്മൾ പച്ചക്കറികളാണേലും മറ്റെന്ത് വേസ്റ്റ് ആണേലും കിച്ചണിൽ പാത്രത്തിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ എടുത്ത് പുറത്തോട്ട് കളയാൻ ശ്രമിക്കുക. കുറേ നേരം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വൈകിട്ട് കളയാം എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ അവിടെ ഈച്ചയും ഉറുമ്പും ഒക്കെ കയറും, കൗണ്ടർ ടോപ്പിൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അങ്ങനെ ആകെ ഒരു ബുദ്ധിമുട്ടാകും നമുക്ക്. അപ്പോൾ അത് അന്നേരം അന്നേരം കളയാനായിട്ട് ശ്രമിക്കുക. അടുത്തത് നമ്മുടെ കിച്ചൺ ടവൽ എപ്പോഴും നമ്മൾ തുടച്ചതിന് ശേഷം നമ്മളപ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കി ഇടാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ അതിനകത്ത് അഴുക്കും ചെളിയൊക്കെ ഒരുപാട് കൂടിയിട്ട് പിന്നീട് അത് കഴുകുമ്പോഴത്തേന് നമുക്ക് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് വല്ലാണ്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അന്നേരം തന്നെ നമ്മൾ കിച്ചണിൽ ടവൽ അന്നേരം തന്നെ കഴുകി ഉണക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ കിച്ചണിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല വൃത്തിയായും ഭംഗിയായിട്ട് നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.